നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം നടത്തിയ താനാളൂർ ജാറം അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ഇരുപത്തിയൊമ്പതിന് തിങ്കളാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് നടക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യും.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് മനോഹരമായ കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. പദ്ധതിയുടെ ഭാഗമായി അങ്കണവാടി പരിസരം കട്ടവിരിക്കുകയും ചുറ്റുമതിൽ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ അവസാന വാരത്തിലാണ് അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന് കരാറുകാരനുമായി എഗ്രിമെന്റ് വെച്ചത്. പന്ത്രണ്ട് മാസമാണ് നിർമ്മാണ കാലാവധി. കാലാവധി തീരുന്നതിന് രണ്ട് മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് division member V K M Shafi പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച താനാളൂർ പഞ്ചായത്തിലെ എൺപത്തിയേഴാം നമ്പർ ജാറം അങ്കനവാടിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് ബഹുമാന്യനായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മൂത്തേടം അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഏഹ് ഈ അംഗനവാടി നിർമ്മിച്ച് ഇതിന്റെ ഒരു സവിശേഷത കൂടിയുണ്ട്. കാരണം ആ, കഴിഞ്ഞ ഒമ്പതാം മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം മാസത്തിലാണ്, സെപ്റ്റംബർ മാസത്തിലാണ് ഈ അംഗനവാടിയുടെ അഗ്രിമെൻറ്റ് വെക്കുന്നത് കോൺട്രാക്ടറുമായിട്ട്. ഇപ്പോൾ നിയമപരമായി പന്ത്രണ്ട് മാസമാണ് ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളത്. കരാറുകാരന് അടുത്ത ഒമ്പതാം അടുത്ത മാസം, സെപ്റ്റംബർ മാസം ഒമ്പതാം മാസത്തിലാണ് നമുക്കിത് പൂർത്തീകരിച്ച് തരേണ്ടത്. പക്ഷേ ഇവിടുത്തെ നമ്മുടെ നല്ലവരായിട്ടുള്ള ആ, മുഴുവൻ ആളുകളുടെയും ഇടപെടലിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് ഓരോ മാസവും ആ, പൊതുമരാമത്ത് പ്രവർത്തികളുടെ കൃത്യമായ അവലോകനം നടത്തുന്നതിന്റെ ഭാഗമായി ആ, ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ, കരാർ കാലാവധിക്ക് മുമ്പ് തന്നെ ആ, നമുക്ക് ജൂലൈ മാസത്തിൽ തന്നെ ഇത് പണി പൂർത്തീകരിച്ച് നമുക്ക് ഏൽപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അതിന് ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്ത, ഈ പ്രതിസന്ധികൾക്കിടയിലൊക്കെ സമയബന്ധിതമായി വർക്ക് പൂർത്തീകരിച്ച കോൺട്രാക്ടറെ ഈ സമയത്ത് പ്രത്യേകം അഭി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു അങ്കനവാടി കെട്ടിടം എന്നുള്ളതിന്റെ അപ്പുറത്ത് അതിന്റെ ചുറ്റുമതിൽ ഭദ്രമാക്കി, അതിന്റെ ഏഹ്, മുറ്റവും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെയധികം നന്നായി അതിന്റെ ടൈൽ വർക്കുകളൊക്കെ ചെയ്ത്, കട്ട വിരിച്ച്, പെയിൻറ്റിങ്ങൊക്കെ നടത്തി മനോഹരമായ ഒരു അങ്കനവാടിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത്, താനാളൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മുൻ ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും. വെട്ടം ന്യൂസ്, താനാളൂർ.